ഇന്നത്തെ ഉത്തരങ്ങളൊക്കെ ആരംഭിക്കുന്ന അക്ഷരം ക. കവിതകൾ എഴുതുന്ന വ്യക്തിയെ പറയുന്നത്?
കവി.
കവി.
ഒരു പ്രാദേശിക ജലസ്രോതസ്.
കടൽ.
പ്രാദേശിക, അതായത് എല്ലാവർക്കും എല്ലാ നാട്ടിലും ഉള്ളത്. കുളം.
കുളം.
ഒരു രാജകീയ ചിഹ്നം അല്ലെങ്കിൽ ഒരു രാജാവ് ഉപയോഗിക്കുന്ന വസ്തു.
കിരീടം.
മൂങ്ങയ്ക്ക് പറയുന്ന മറ്റൊരു പേര്? കൂമൻ. സൂത്രശാലിയായ ഒരു മൃഗം.
കുറുക്കൻ.
ഏതെങ്കിലും ജീവികളെ സൂത്രത്തിൽ പിടികൂടുന്ന വിദ്യ? കെണി.
കെണി.
നമ്മുടെ സംസ്ഥാനം?
കേരളം.
കേരളം.
ഉള്ളിൽ മഞ്ഞയും പുറമേ മുള്ളുകളുമുള്ള ഒരു ഫലം.
ചക്ക. ശരി.
കൈതച്ചക്ക.
കേരളത്തിൽ സാധാരണയായി കാണുന്ന ഭൂമിക്കടിയിൽ വളരുന്ന ഒരു പച്ചക്കറി.
ഒരു വട്ടം കൂടി, ഒരു വട്ടം കൂടി.
കേരളത്തിൽ സാധാരണയായി കാണുന്ന ഭൂമിക്കടിയിൽ എല്ലാ നാട്ടിൽ ഏ?
കഴുങ്ങ്.
കിഴങ്ങ്.
കിഴങ്ങ്. കിഴങ്ങ്.
ആ കിഴങ്ങ് എന്താണ്?
കൊള്ളി.
കൊള്ളി അല്ലെങ്കിൽ കപ്പ. പാമ്പിന്റെ ശത്രുവായി നാം കരുതുന്നത്?
കീരി.
രാജാവിന്റെ വസതിയെ പറയുന്നത്?
വസതിയോ?
വീട്.
കൊട്ടാരം.
ഒരു വളർത്തു പക്ഷി.
കുരുവി.
കാക്ക.
കുയിൽ. കോഴി.
ആ, കോഴി.
കോഴിയാ പക്ഷിയാ? ആ, കോഴി പക്ഷിയാ.
മഹാഭാരതത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ.
മഹാഭാരതത്തിലെ
പ്രധാന കഥാപാത്രങ്ങൾ കാവച്ചിട്ടുള്ളത്.
കർണൻ. കർണൻ.